ജനവാസ മേഖലയിൽ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്ന പ്രദേശത്ത് വാർഡ് മെമ്പറുടെ നിവേദനത്തെ തുടർന്ന് ബന്ധപ്പെട്ട അധികൃതർ സന്ദർശനം നടത്തി. തെന്മല ഗ്രാമപഞ്ചായത്തിലെ ടൗൺ വാർഡ് അതിർത്തിയിലാണ് ദേശീയ ദുരന്ത നിവാരണ വിഭാഗം, മൈനിങ് ആൻഡ് ജിയോളജി വിഭാഗം, റവന്യൂ, പഞ്ചായത്ത്, ഇലക്ട്രിസിറ്റി എന്നീ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ സംയുക്തമായി സ്ഥലത്ത് പരിശോധന നടത്തിയത്.
Bhima Building Contractors, Anchal, Agasthikode.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് നവംബർ പതിമൂന്നിനുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരു കുടുംബത്തിലെ നാലു പേർ മരിച്ച സ്ഥലത്ത് വീണ്ടും ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്നും മഴക്കാലത്ത് ഈ ഭാഗത്തുള്ള എട്ടോളം വീട്ടുകാരെ മാറ്റിപ്പാർപ്പിക്കാനെന്ന ആവശ്യവുമായി വാർഡ് മെമ്പർ ജി നാഗരാജൻ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വകുപ്പുതല ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചത്. ഈ സ്ഥലത്തുള്ളവർക്ക് സുരക്ഷിതത്വം കുറവാണെന്നും മെമ്പറിന്റെ ആവശ്യം പരിഗണിക്കപ്പെടേണ്ടതാണെന്നും ഉദ്യോഗസ്ഥർ വിലയിരുത്തുകയും ചെയ്തു. രണ്ടോ മൂന്നോ ദിവസം മഴ നീണ്ടുനിന്നാൽ എല്ലാ മഴക്കാലത്തും തെന്മല ടൗൺ വാർഡ് ഇപ്പോഴും ദുരന്ത ഭീഷണിയിലാണെന്നും അടിയന്തരമായി ദുരന്ത ഭീഷണി നേരിടുന്ന കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കണമെന്ന് ജി നാഗരാജൻ ആവശ്യപ്പെട്ടു.
തെന്മല ഗ്രാമപഞ്ചായത്തിലെ ടൗൺ വാർഡ് അതിർത്തിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് നവംബർ പതിമൂന്നാം തീയതി ഉരുൾ പൊട്ടുകയും ഒരു കുടുംബത്തിലെ നാല് പേർ മരിക്കാനിടയായ സംഭവം മുൻപുണ്ടായിട്ടുള്ളതാണ്. പിന്നീടുള്ള എല്ലാ മഴക്കാലത്തും, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയം ഉൾപ്പെടെയുള്ള എല്ലാ മഴ സീസണുകളിലും ശക്തമായ മഴ രണ്ടോ മൂന്നോ ദിവസം നിന്നാൽ തെന്മല ടൗൺ വാർഡ് ഇപ്പോഴും വളരെ വലിയ ദുരന്ത ഭീഷണിയിലാണ്. അടുത്തിടെ നടന്ന പല സംഭവങ്ങളും മുൻനിർത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ചെയർമാനായിട്ടുള്ള ദേശീയ ദുരന്ത നിവാരണ വിഭാഗത്തിൽ ഈ സ്ഥലത്ത് അടിയന്തരമായ ഒരു പരിശോധന നടത്തണമെന്ന്, ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് നസീമ അദീന മൻസിലിന്റെ വീട് മുതൽ ലൈല ഇസ്മായിൽ, ജ്യോതി വിജയൻ, ഉഷ മോഹനൻ, ഉഷ ബാബു, ചന്ദ്രലേഖ, ശ്യാമള, ഓമന തുടങ്ങിയ വീട്ടുകാർ ആ ഭാഗത്ത് വളരെ വലിയ ഭീഷണിയിലും മഴ സമയത്ത് കടുത്ത ആശങ്കയിലുമാണ് കഴിഞ്ഞിരുന്നെന്നുള്ള എന്റെ നിവേദനവും പരാതിയുടെയും അടിസ്ഥാനത്തിൽ ഇന്ന് ഉന്നതതല സംഘ ദേശീയ ദുരന്ത നിവാരണ വിഭാഗത്തിന്റെയും റവന്യൂ അധികൃതരും വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ ഡെപ്യൂട്ടി തഹസിൽദാർ ഉൾപ്പെടെ ആ വിഭാഗത്തിലെ എല്ലാവരും മറ്റ് geo mines and mining and ജിയോളജിയുടെ മേധാവിമാർ ഉൾപ്പെടെയുള്ള സംഘം വന്ന് സ്ഥല പരിശോധന നടത്തുകയും ഇതിനെക്കുറിച്ചുള്ള മുൻപ് നടന്ന അപകടങ്ങളെക്കുറിച്ചുള്ള പഠനം ഒരു അടിയന്തര ഇത് തീരുമാനമെടുക്കുകയും അത് പരിശോധിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ആ ഉദ്യോഗസ്ഥരുടെ എല്ലാം ഒറ്റ നോട്ടത്തിൽ തന്നെ ഈ ഭാഗം ദുരന്ത ഭീഷണി ഉള്ളതാണെന്നും ഇവിടെ താമസിക്കുന്നവർക്ക് പിന്നെ സുരക്ഷിതം ഇല്ലായ്മ ഉണ്ടെന്നുള്ള എന്റെ പരാതി പരാതി പരിഗണിക്കാവുന്നതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. മേൽ നടപടികൾ ഉടൻ തന്നെ അറിയിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് തലത്തിൽ അത് ശ്രദ്ധിപ്പി ശ്രദ്ധിക്കപ്പെടുത്തി അവർക്ക് ഭൂമി ലഭിച്ച് ഒരു പുനരധിവാസം ആണ് അവിടെ യഥാർത്ഥ പരിഹാരം. ഇത്രയും ജീവനുകൾക്കും ഒരു ശാശ്വത പരിഹാരം, അവരുടെ ജീവിതം സുരക്ഷിതമാക്കണമെങ്കിൽ ഒരു പുനരധിവാസം കൊണ്ടേ നടക്കൂ എന്ന ഒരു അഭിപ്രായം നൽകിയിട്ടുണ്ട്. സ്ഥലത്തെ പ്രമുഖരും പൗരപ്രമുഖരും ഉൾപ്പെടെയുള്ളവർ ആ സംഘത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാവരും എല്ലാ അവരുടെയും സഹായ സഹകരണങ്ങളും വളരെ നല്ല രീതിയിലുണ്ടായിരുന്നു.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.